Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു അടിപൊളി കളക്ഷനായിട്ട് വന്നേക്കുന്നത് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് ഒരു രസമുള്ള മെറ്റീരിയൽ ആട്ടോ. പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു മെറ്റീരിയലാണ്. സോഫ്റ്റ് സിൽക്കാണ് ഫാബ്രിക്. അതിനകത്തോടെ ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു സ്ട്രൈപ്പ് പോലെ ഒരു സിൽവറും ഒരു ഗ്രേ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. അങ്ങനെ അങ്ങ് തിളങ്ങി നിൽക്കുന്ന സിൽവർ ഒന്നുമല്ല, നല്ല രസമാണ് കാണാൻ. ലൈറ്റായിട്ട് ഒരു ചെറിയ സ്ട്രൈപ്പ് പോലെ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബോഡി യോക്കിൽ നല്ല രസമായിട്ട് പോൾക്ക ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് സിമ്പിൾ ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. ജോർജറ്റ് ഒക്കെ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ദുപ്പട്ട ദാ ഇങ്ങനെ ക്രഷ്ഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഒരു ചിനോൺ സിൽക്ക് പോലെയൊക്കെ വരുന്ന ആ ഒരു ഫാബ്രിക് പോലെ വരുന്ന ക്രഷ്ഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് ഈ പ്രിന്റ് ഒക്കെ കാണാനായിട്ട്. ലോവർ എൻഡിൽ നല്ല രസമായിട്ട് പ്രിന്റ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇടാനുള്ള ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. മെറ്റീരിയൽ സെയിം തന്നെ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ബോട്ടത്തിന്റെ മെറ്റീരിയൽ മാത്രമേ വരുന്നുള്ളൂ. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ? ദുപ്പട്ടയുടെ ഡിസൈൻ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. നമുക്ക് ഡെയിലി വാഷ് ചെയ്തൊന്നും യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ചുമ്മാ റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. ഇതും വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരിക. നല്ല രസമുള്ള ദുപ്പട്ടയാ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല ഡാർക്ക് ബ്രിക്ക് കളർ ഷെയ്ഡാ വരിക. യോക്കിൽ പോട്ട്ലി ബട്ടൺ മാത്രം കൊടുത്തിട്ട് നല്ല രസമുള്ള ഒരു ഫാബ്രിക് ആണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും നല്ലൊരു മെറൂണും വൈനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ് കളറുകളെല്ലാം കാണാനായിട്ട്. പിന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. 799 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല രസമാണ് കളർ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് പറഞ്ഞേ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ദുപ്പട്ടയുടെ ഡിസൈനും ഒക്കെ അടിപൊളിയാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കളർ കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല മൾട്ടി കളറിൽ ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ദാ ഈ ലോവർ എൻഡിലെ ഡിസൈനും കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല ഡാർക്കായിട്ടാണ് വരിക. നല്ല രസമാണ്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ദുപ്പട്ടയുടെ ലോവർ എൻഡിലെ ഡിസൈൻ ഒക്കെ ഉണ്ടോ, നല്ല രസമല്ലേ? നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ക്രഷ്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല രസമാട്ടോ കാണാനായിട്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് മെറ്റീരിയൽ വന്നേക്കണേ. ദുപ്പട്ടയും ദാ ഇങ്ങനെ രസമായിട്ടാണ് വന്നേക്കണത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ലോവർ എൻഡിനാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു ലൈറ്റ് ആയിട്ട് വരുന്നൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരിക. പിന്നെ അതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു വെറൈറ്റി കളർ ഷെയ്ഡാട്ടോ. ഒരു മഡ് ബ്രൗൺ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കാണാൻ? വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. ബാക്കി ഡിസൈൻ എല്ലാം സിമ്പിൾ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക. സിമ്പിൾ ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമാണ്. അജ്രക്കിന്റെ പ്രിന്റൊക്കെയാ വരുന്നത്. ഈ ലോവർ എൻഡിൽ നല്ല രസമായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. 799 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം തന്നെ. സിമ്പിൾ ആണ് മെറ്റീരിയൽ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക. ഭംഗിയല്ലേ ദുപ്പട്ട കാണാനായിട്ട്? നല്ല ക്രഷ്ഡ് ആയിട്ട് മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് ലോവർ എൻഡിൽ നല്ല ഡിസൈൻ ഒക്കെ ആയിട്ട് നല്ല ലെങ്തും ഉള്ള ദുപ്പട്ടയാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഒരു സിമ്പിൾ കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.